പ്രസിഡന്റ് ബഷാർ അൽ അസദിന് കനത്ത വെല്ലുവിളിയുയർത്തി സിറിയൻ നഗരങ്ങളിലേക്ക് വിമതർ കടന്നുകയറുകയാണ്. രാജ്യത്തെ സുപ്രധാന മൂന്നാമത്തെ നഗരമായ ഹിംസ് പിടിച്ചടക്കാൻ സൈന്യവുമായി രൂക്ഷ പോരാട്ടത്തിലാണ് വിമതർ. ഹിംസിന്റെ ഭരണ നിയന്ത്രണത്തിലുള്ള റസ്താൻ, തൽബീസ പട്ടണങ്ങൾ പിടിച്ചെടുത്ത വിമതർ ഹിംസ് നഗരത്തിന്റെ പ്രവേശന കവാടത്തിൽ എത്തിയതായാണ് പുറത്തുവരുന്ന വിവരം. ഏറ്റുമുട്ടൽ കനത്തതോടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഹിംസിൽ നിന്ന് പലായനം ചെയ്യുകയാണ്. അസദ് ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലുള്ള പടിഞ്ഞാറൻ തീരമേഖലയിലേക്കാണ് കുടുംബങ്ങൾ പോകുന്നത്. തലസ്ഥാനമായ ഡമസ്കസിനെ അസദിന്റെ ശക്തി കേന്ദ്രങ്ങളായ തീരപ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന നഗരമാണ് ഹിംസ്. അലപ്പോ, ഹമാ നഗരങ്ങളിൽ നിന്ന് സൈന്യം പിന്മാറിയതോടെയാണ് വിമതർ നിയന്ത്രണം ഏറ്റെടുത്തത്. സിറിയയിൽ വീണ്ടും ശക്തിയാർജിച്ച ആഭ്യന്തര സംഘർഷത്തിൽ ഒരാഴ്ചക്കിടെ രണ്ടേ ദശാംശം എട്ട് പൂജ്യം ലക്ഷം പേർ അഭയാർത്ഥികളായതായി യു എൻ ലോക ഭക്ഷ്യ പദ്ധതി തലവൻ സമീർ അബ്ദുൾ ജാബിർ അറിയിച്ചു. സംഘർഷം തുടരുകയാണെങ്കിൽ പതിനഞ്ച് ലക്ഷം പേർ കുടിയൊഴിപ്പിക്കപ്പെടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സിറിയയിൽ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ജനകീയ പ്രക്ഷോഭം തുടങ്ങിയ ശേഷം അസദ് ഭരണകൂടത്തിനെതിരെ ഏറ്റവുമധികം ജനകീയ പ്രതിഷേധം നടന്ന നഗരമാണ് ഹിംസ്. രണ്ടു വർഷം നീണ്ട ഏറ്റുമുട്ടലുകൾക്കും ബോംബ് വർഷങ്ങൾക്കും ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് മേഖല അസദ് ഭരണകൂടം തിരിച്ചുപിടിച്ചത്. അതേസമയം എത്രയും വേഗം സിറിയ വിടണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സിറിയയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും ലഭ്യമാകുന്ന വിമാനങ്ങളിൽ ഇന്ത്യക്കാർ എത്രയും വേഗം തിരികെ എത്തണമെന്നുമാണ് നിർദ്ദേശം. അതിനു കഴിയാത്തവർ കടുത്ത ജാഗ്രത പുലർത്തണമെന്നും അടിയന്തര സാഹചര്യങ്ങളിൽ ഡമസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നും അറിയിപ്പിൽ പറയുന്നു.